നമസ്കാരം. കേരള മീഡിയ അക്കാദമി അവതരിപ്പിക്കുന്ന മാധ്യമജാലകത്തിന്റെ 351-ാം എപ്പിസോഡിലേക്ക് സ്വാഗതം. മഹാനഗരമായ മുംബൈ, പഴയ ബോംബെ, അധോലോക ഗുണ്ടാ സംഘങ്ങൾ അടക്കി വാണ 1980കളാണ് കാലം. പ്രശസ്ത പത്രപ്രവർത്തകനായിരുന്ന RK കരഞ്ചിയുടെ പത്രാധിപത്യത്തിൽ ഇറങ്ങിയിരുന്ന ബിറ്റ്സിൽ ക്രൈം റിപ്പോർട്ടറായിരുന്നു മലയാളിയായ IGNESIUS PERRERA. ഇന്ത്യ കണ്ട ഏറ്റവും കുപ്രസിദ്ധനായ അധോലോക നായകൻ സാക്ഷാൽ ദാവൂദ് ഇബ്രാഹിമിനെ ദുബായിൽ പോയി INTERVIEW ചെയ്ത കാര്യം അദ്ദേഹം പറയുന്നു. ദ ഹിന്ദുവിൽ ദീർഘകാല മാധ്യമപ്രവർത്തകനായിരുന്ന ഇഗ്നേഷ്യസ് പെരേരയാണ് ഈ ആഴ്ച മൈ സ്റ്റോറിയിൽ തന്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്നത്.
ഈ ബോംബെ പോലീസ് കമ്മീഷണറിൻ്റെ ഓഫീസ് കോംപ്ലക്സ് ഉണ്ട്. ഒരു 2-3 ഏക്കറുള്ള ഒരു കോംപ്ലക്സ് ആണ്. അതിനകത്തൊരു പ്രസ് റൂമുണ്ട്. അപ്പോൾ അവിടെ ഇരുന്ന് ഞാനന്ന് കബ് റിപ്പോർട്ടർ എന്ന് പറയാം, ഒരു ജസ്റ്റ് ബോംബെ തുടങ്ങി വരുന്നതേ അല്ലേ ഉള്ളൂ. അപ്പം വലിയ സീനിയേഴ്സായിട്ടുള്ള ഒരുപാട് പേര് ഉള്ള ഒരു പ്രസ് റൂമായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ പല ഹാജി മസ്താൻ്റെയും അങ്ങനെ പല അണ്ടർവേൾഡ് ഡോൺസിൻ്റെ കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. കൂട്ടത്തിൽ വരദാബായും, പിന്നെ അന്ന് വരദാബായിയുടെ തന്നെ ഒരു വലം കൈയായിട്ടുള്ള ഒരു ലെഫ്റ്റനൻ്റ് ആയിരുന്നു കാജാബായി എന്ന് പറയും. പുള്ളി മലയാളിയുമായിരുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് പേരെയൊക്കെ, കുറച്ച് പേരുടെ കഥകൾ കേൾക്കാൻ പറ്റി അവിടെ. പക്ഷേ അന്നൊന്നും എനിക്ക്, കാരണം ഇവരൊക്കെ ഒരു ദാവൂദുമായിട്ടൊരു ഇൻ്റർവ്യൂവിന് വേണ്ടി പല രീതിയിൽ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആൾക്കാരായിരുന്നു. അപ്പം ഞാൻ ആ കോമ്പറ്റീഷനിൽ എങ്ങുമല്ല. ഞാനിതൊക്കെ കേട്ടുകൊണ്ട് ഇങ്ങനെ നിൽക്കുമെന്ന് മാത്രമല്ല, ഞാനൊരു നല്ല ഒരു അണ്ടർവേൾഡ് ഡോണിനെ കാണുന്നത് തന്നെ ഗണപതി ഉത്സവത്തിൻ്റെ അന്നായിരുന്നു. അവിടെ ആ പ്രൊസഷൻ പോകുമ്പം മാട്ടുങ്ക ഗണപതി ഉണ്ടായിരുന്നു, അതിൽ ഒരാളുണ്ടായിരുന്നു. അയാൾ അത് ഫസ്റ്റ് ടൈം കാണുന്നത് അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് വന്നപ്പം ഒരു ഈ വീഡിയോ ബൂം വന്നു ഫിലിം ഇൻഡസ്ട്രിയിൽ. വീഡിയോ ബൂം എന്ന് വെച്ചാൽ വീഡിയോ റൈറ്റ്സ് എടുത്ത്, മറ്റേ നേരത്തെയൊക്കെ വീട്ട് ആൾക്കാർ തിയേറ്ററിൽ പോയി പടം കാണണം. പിന്നെ ആ ട്രെൻഡ് അങ്ങ് മാറി നമുക്ക് വീട്ടിൽ TV വന്നപ്പോൾ VCRും VCP ഒക്കെ വന്നു. അപ്പോൾ ഈ വീഡിയോ പാർലറിൽ നിന്ന് പോയി വാടകയ്ക്കെടുത്ത് വീട്ടിൽ കൊണ്ടുവന്നിരുന്ന് കാണാവുന്ന ഒരു സിറ്റുവേഷൻ വന്നു. അപ്പം ഈ ഏതാണ്ട് ഫിലിം പ്രൊഡ്യൂസർക്ക് കിട്ടുന്നത്ര ലാഭം തന്നെ ഈ വീഡിയോ റൈറ്റ്സ് എടുക്കുന്ന ആൾക്കും കിട്ടുമായിരുന്നു.
അതിൻ്റെ ആ രംഗത്തോട്ട് ദാവൂദ് നേരിട്ട് വന്നില്ലെങ്കിലും ദാവൂദിൻ്റെ ഒരു കമ്പനി ആ രംഗത്തോട്ട് പ്രവേശിച്ചു. അപ്പോൾ ഈ വീഡിയോ റൈറ്റ്സ് ദാവൂദിൻ്റെ കയ്യിലായി. എന്ന് വെച്ചാൽ വേറെ ആർക്കും പോയി എടുക്കാൻ പറ്റത്തില്ല. അത് വിരട്ടിയോ അല്ലാതെയൊക്കെ ത്രട്ടൻ ചെയ്തിട്ട് നല്ല പടങ്ങളുടെ റൈറ്റ്സ് ഈ ദാവൂദിൻ്റെ കയ്യിലായി. അങ്ങനെ രണ്ട് പ്രധാനപ്പെട്ട വീഡിയോ റൈറ്റ്സ് എടുക്കുന്ന രണ്ട് കമ്പനികളുണ്ടായിരുന്നു. രണ്ടുപേരും ദുബായ് ബേസ്ഡ് അല്ലെങ്കിലും ദുബായ് കീഴ്പ്പെട്ട് നിൽക്കുന്നവരായിരുന്നു. അതിലൊരാളെ എനിക്ക് നല്ല പരിചയമുണ്ടായിരുന്നു. പരിചയം വെച്ചാൽ എൻ്റെ കൂടെ നല്ല ഫ്രണ്ട്സായിരുന്നു. ഞങ്ങൾ മിക്ക ദിവസവും വൈകുന്നേരം ആയി കഴിഞ്ഞാൽ ഒരുമിച്ച് കൂടുകയും പിന്നെ അങ്ങനെ അങ്ങനെ നല്ല നല്ല ഒരു സൗഹൃദം പുള്ളിയായിട്ടുണ്ടായിരുന്നു. അപ്പം പുള്ളിയോട് ഞാൻ ഒരു തമാശന് പറഞ്ഞു, ഇദ്ദേഹത്തെ ഒന്ന് INTERVIEW ചെയ്യാൻ പറ്റുമോ? അപ്പോൾ പുള്ളിക്കത് നടപ്പിലാകാത്ത ഒരു കാര്യം. കാരണം ഈ ദാവൂദ് പത്രക്കാരെ എല്ലാം അകറ്റി നിർത്തിയിരിക്കുന്ന ഒരു വ്യക്തിയാണ്, ആരുമായിട്ടും, കാരണം എന്തോ കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇദ്ദേഹം തന്നെ എന്നോട് പറഞ്ഞു അത് നടക്കുമെന്ന് തോന്നുന്നില്ല, പക്ഷേ ദാവൂദിൻ്റെ അടുത്ത ആളവിടെ ഉണ്ട്, ചോട്ടാരാജനുണ്ട്. ചോട്ടാരാജന് പത്രക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെടണമെന്നൊക്കെ ആഗ്രഹമുള്ള, ഞാൻ ചോട്ടാഴത്ത് ഒരു ദിവസം പറയാമെന്ന് പറഞ്ഞു. പക്ഷേ ഇതൊക്കെ കഴിഞ്ഞു, മാസങ്ങൾ കഴിഞ്ഞു. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് എന്ത് പറ്റിയെന്ന് വെച്ചാൽ ശിവസേന, ബാൽ താക്കറയുടെ ശിവസേനയുണ്ട്. ഈ ശിവസേനയും ഈ വീഡിയോ റൈറ്റ്സിൻ്റെ അതിൻ്റെ ലൂക്രേറ്റീവ്നെസ് മനസ്സിലാക്കിയിട്ട് അവരും അതിനകത്ത് കയറി. അങ്ങനെ ഈ താക്കറയുടെ കമ്പനികളും ദാവൂദിൻ്റെ കമ്പനികളും ഇതിനെ ചൊല്ലി ഒരു റൈവൽറി നിലനിന്നു. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് താക്കറെ ദാവൂദിനെ താങ്ങി ഒന്ന് രണ്ട് സെൻറ്റൻസൊക്കെ സ്റ്റേറ്റ്മെൻറ്റ്സൊക്കെ ഇറക്കാറുണ്ട്. അതിലൊന്നാണ് ദാവൂദ് ക്രിക്കറ്റ് കളി വരുമ്പം പാകിസ്ഥാനെയാണ് അനുകൂലിക്കുന്നതെന്നും പറഞ്ഞുള്ള ഒരു ആരോപണം ഇറക്കി. അതുകൊണ്ട് ഈ പാകിസ്ഥാനി അനുകൂലവൻ്റെ ഒരു സ്ഥാപനവും ഇവിടെ പ്രോത്സാഹിപ്പിക്കാൻ പാടില്ല എന്നും പറഞ്ഞ് ഒരു സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കി. അപ്പം ദാവൂദിന് ഞാൻ പാകിസ്ഥാനി അനുകൂലിയല്ല, ഞാൻ പിന്നെ ക്രിക്കറ്റ് കളി വരുമ്പം ഇന്ത്യയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അതിനെ ചൊല്ലിയൊരു കോൺട്രവേഴ്സിയൊക്കെ ഉണ്ടായിരുന്നു. ഇയാൾ ഇന്ത്യ ജയിച്ചാൽ എല്ലാവർക്കും ഒരു ഓഡി കാറൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞു, ഓഡി അല്ല ടൊയോട്ട കാറൊക്കെ കൊടുക്കാമെന്നും പറഞ്ഞ് അതിനകത്തൊക്കെ ഈ ഗ്രീൻ റൂമിലൊക്കെ കയറി ചെന്നതാണ് ഞാൻ.
അപ്പം ഇത് ചോട്ടാരാജന് ഒരു INTERVIEW വേണം. അപ്പം ചോട്ടാരാജൻ ഈ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ചിട്ട് അന്നൊരു കാര്യം പറഞ്ഞായിരുന്നല്ലോ, പുള്ളിക്കാരൻ ഇപ്പോഴും പത്രരംഗത്തുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഇത് ഞാൻ അന്ന് പറഞ്ഞിട്ട് മാസങ്ങളൊക്കെ ആയി കേട്ടോ. അപ്പോൾ പറഞ്ഞു ഉണ്ടല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഏത് പത്രമാണെന്നൊക്കെ ചോദിച്ചു. അപ്പോൾ ബ്ലിറ്റ്സാന്ന് പറഞ്ഞു. അപ്പോൾ ദാവൂദ് ഇവിടെ ബോംബെയിൽ ഉണ്ടായിരുന്ന സമയത്ത് ഈ ബ്ലിറ്റ്സിൻ്റെ ഒരു ഈ ഉറുദു പതിപ്പുണ്ടായിരുന്നു, അത് വായിക്കുമായിരുന്നു. അപ്പോൾ പുള്ളിക്കാരൻ ഈ പത്രം ഭയങ്കര ഇഷ്ടമാണ്, കാരണം മൊത്തം ഇൻവെസ്റ്റിഗേറ്റീവ് ആണ്. അപ്പോൾ ചോട്ടാരുടെ അടുത്ത് പറഞ്ഞു, എന്നാൽ പുള്ളിയെ ഒരു ദിവസം ഇങ്ങോട്ട് വരുത്താൻ പറഞ്ഞു. അങ്ങനെയാണ് എനിക്ക് പോകാനായിട്ടുള്ളൊരവസരം കിട്ടിയതും പോയതും.
സിനിമയിലും അപസർപ്പക കഥയിലും പരിചയിച്ച അധോലോക താവളം പ്രതീക്ഷിച്ചാണ് പോയത്. മിന്നിക്കത്തുന്ന ബൾബും സ്വിച്ചിട്ട് തിരിക്കുന്ന കസേരയുമൊക്കെ. പക്ഷേ അവിടെ കണ്ടത് അതൊന്നുമായിരുന്നില്ല.
അവിടെ ഞാൻ ചെന്ന് പ്ലെയിനിൽ ഇറങ്ങുമ്പോൾ ഇവിടെ ബോംബെയിൽ പിന്നെ വിക്രോളി മണി എന്നും പറഞ്ഞ് ദാവൂദിൻ്റെ ഗ്യാങ്. ഇപ്പം ഈ ദാവൂദിന് ഒരു സിസ്റ്റമാറ്റിക് ഗ്യാങ് ഇല്ലാത്ത ഒരാളാണ്. നമ്മളെല്ലാവരും പറയുമ്പോൾ ദാവൂദിന് ഗ്യാങ് ഉണ്ട്, ദാവൂദ് ഗ്യാങ് ആണെന്നൊക്കെ പറയും. അങ്ങനെ ഒരു ഗ്യാങ് ഒന്നും ഒന്നില്ലായിരുന്നു. ഇയാളുടെ പണി എന്താണെന്ന് വെച്ചാൽ ഇവിടെ ഗ്യാങ്ങുകളുള്ള ഒരുപാട് പേരുണ്ട്. ഗ്യാങ്ങിൻ്റെ ഈ ബോംബെയിൽ ഒരുപാട് പേരുണ്ട്. അതിൽ ടോപ്പായിട്ടുള്ള മൊത്തം ആൾക്കാരെ ഇയാളിങ്ങ് പർച്ചേസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവരെ കൊണ്ടാണ് ഈ പണികൾ മൊത്തം ചെയ്യിപ്പിക്കുന്നത്, കൊലപാതകമായിരുന്നാലും ബാക്കി. അങ്ങനെ ഒരു പാർട്ടി ഉണ്ടായിരുന്നു, വിക്രോളി മണി എന്നും പറഞ്ഞു. ആ മണിയെ ഞാൻ പോകുന്നതിൻ്റെ അന്ന് ആരോ വെടിവെച്ച് കൊന്നു. അപ്പം ഇത് ഇങ്ങേർക്കൊരു ക്ഷീണമായിരുന്നു. അപ്പം എന്നെ എയർപോർട്ടിൽ വിളിക്കാൻ വന്നത് ചോട്ടാരാജനാണ്. അപ്പോൾ എൻ്റെ അടുത്ത് ചോട്ടാരാജൻ പറഞ്ഞ്, ഇന്നും നാളെയും ബായിയെ കാണാൻ പറ്റത്തില്ല, നമുക്കത് മറ്റന്നാളത്തേക്കാക്കാമെന്ന്. അപ്പം എനിക്ക് എൻ്റെ ഒരുപാട് ഫ്രണ്ട്സ് എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ദുബായിലുണ്ട്. അപ്പം ഞാൻ അവരെയൊക്കെ കോണ്ടാക്ട് ചെയ്ത് പിന്നെ അന്ന് വൈകുന്നേരവും പിറ്റേന്നുമൊക്കെ ഞാൻ അവരുടെ കൂടെയായിരുന്നു സ്പെൻഡ് ചെയ്തത്. മൂന്നാമത്തെ ദിവസം പിന്നെ ഈ ചോട്ടാ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, നമുക്ക് അയാൾ ഇന്ന് ഇൻ്റർവ്യൂവിന് റെഡിയാണ്, നമുക്ക് ഒന്ന് ഞാൻ വന്ന് പിക്ക് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ഏതാണ്ട് ഉച്ചയായപ്പോഴാണ് വന്നത്. ഉച്ച കഴിഞ്ഞ് 3 മണിയൊക്കെ ആയി വന്നപ്പം അവിടെ ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത് അവിടെ നൈഫ് റോഡെന്നും പറഞ്ഞൊരു റോഡുണ്ട് ദുബായിൽ. അവിടെ പിന്നെ ഡൽഹി ഡർബാർ ഹോട്ടൽ. ഇവർ വന്ന ഇവരുടെ ഗസ്റ്റുകളെല്ലാം ഇവർ ഡൽഹി ഡർബാറിലാണ് അക്കോമഡേഷൻ ഫിറ്റ് ചെയ്തിരിക്കും. അങ്ങനെ അവിടെ വന്ന് എന്നെ വിളിച്ച് ദുബായിൽ നിന്ന് ദെയ്ര എന്നും പറഞ്ഞൊരു സ്ഥലമാണ്. ഈ ദെയ്രയിൽ പേൾ ബിൽഡിംഗ് എന്നും പറഞ്ഞൊരു ബിൽഡിംഗ് ഉണ്ട്. അതിൻ്റെ 12ഉം 13ഉം നിലയാണ് ദാവൂദിൻ്റെ ഓഫീസാണ്.
അപ്പം ഇതിപ്പം ഞാൻ പോകുന്നത് ഈ ചോട്ടാരാജൻ ഏതോ കൊള്ളസംഘത്തിൽ ചെന്ന് കയറാൻ പോകുന്ന കണക്കാണ്. അപ്പം ഈ നമ്മൾ ഈ പഴയ മലയാളം പടമൊക്കെ കാണുമല്ലോ, തമിഴും മലയാളമൊക്കെ. അതിനകത്ത് ഈ കൊള്ളസംഘത്തിൽ കയറുമ്പം ഒരു സൈസ് ഡോറ് എവിടെയെങ്കിലും തിരിച്ചോ പ്രസ് ചെയ്താൽ അതിങ്ങനെ നീങ്ങിപ്പോവും. പിന്നെ പല പല ലൈറ്റുകൾ കത്തും. ഇതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ വേണം നമ്മൾ പോകാനായിട്ടൊക്കെ. പിന്നെ പല തലകളൊക്കെ ഇങ്ങനെ ഇരിക്കുന്ന കാണാം പലയിടത്തൊക്കെ. അപ്പം അങ്ങനെയൊന്നുമില്ല, ഇത് നമ്മളൊരു ബാങ്കിൽ കയറി ചെല്ലുന്നതാണ്. അല്ല, അതിനു മുമ്പ് ഞാൻ അവിടെ പേൾ ബിൽഡിങ്ങിൽ ചെന്നപ്പം ഇദ്ദേഹം താഴെ നിൽപ്പുണ്ട്. അപ്പം എന്നെ കണ്ടപ്പം ചോട്ടാടോടെ വന്നപ്പോൾ എന്നെ മനസ്സിലായി. അപ്പം എൻ്റെ അടുത്ത് നമസ്തേ ബായ് സാബ് എന്ന് പറഞ്ഞു. അപ്പം ഞാനും നമസ്തേ പറഞ്ഞു. ഞങ്ങളൊരു ലിഫ്റ്റ് കയറി 13-ാമത്തെ നിലയിൽ പോയി. 13-ാം നിലയിൽ ഈ ഇയാൾ കൂടെ നടന്ന് ഇങ്ങേരുടെ ക്യാബിനിലോട്ട് പോയി. അപ്പം ഈ ഇവിടെ എല്ലാ ആൾക്കാരും ഇരിപ്പുണ്ട്, ജോലി ചെയ്തുകൊണ്ടിരിക്കുക. ബാങ്കിലൊക്കെ നമ്മൾ കാണുന്ന കണക്ക് ജോലി, ആരും എഴുന്നേക്കാനോ ഒന്നും പോയില്ല. നേരെ അങ്ങേരുടെ ക്യാബിനിൽ എൻ്റെ കൂടെ പോയി. ചോട്ടാരാജനും ഉണ്ടായിരുന്നു. ഞങ്ങൾ പോയി അവിടെ അങ്ങ് ഇരുന്ന്. അപ്പം ഞാൻ ചോദിച്ചു, ഇത് എന്തുവാണ് ഈ ഓഫീസ്? അപ്പം പറഞ്ഞ് എല്ലാം കച്ചവടങ്ങളാണ്. കച്ചവടം എന്ന് പറഞ്ഞാൽ ആ പുള്ളി എനിക്കന്ന് പറഞ്ഞു തന്നത് ഗോൾഡ് ബിസിനസ്സാണ്. ഗോൾഡ് ബിസിനസ് എന്ന് പറഞ്ഞാൽ ഈ ദുബായിലൊന്നും എക്കണോമിക് ഒഫൻസ് ഇല്ല. അപ്പം നമ്മളിവിടുന്ന് ഗോൾഡ് എടുത്ത് ഇന്ത്യയിലോട്ട് എക്സ്പോർട്ട് ചെയ്യുകയാണ്. ഇവിടെ വരുമ്പോഴാണ് അത് സ്മഗ്ലിംഗ് ആവുന്നത്. അപ്പോൾ പുള്ളിയിൽ പറയുന്നത് അതാണ്. അപ്പോൾ ചോട്ടാരാജൻ്റെ അടുത്ത് ചോദിച്ചാൽ എന്തുവാ ബിസിനസ് എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ അരിക്കച്ചവടം, മെയിൻലി അരിക്കച്ചവടമാണ്. അപ്പം അരി ഉണ്ട്, കച്ചവടമുണ്ട്, അതൊരു സൈഡ് ബിസിനസ്സായിട്ട് അവിടെ നടത്തിക്കൊണ്ട്. അരി മാത്രമല്ല, ഇവിടുന്ന് ഒരുപാട് സാധനങ്ങൾ, ഇത് ദാള്, അത് ഇതൊക്കെ, പയറും അതുപോലത്തെയൊക്കെ പരിപ്പൊക്കെ, കാഷു, അങ്ങനെ ഇരുന്ന് നമ്മൾ ആ ഇൻ്റർവ്യൂവിലോട്ട് കടക്കുകയാണ്. അപ്പം ഞാൻ നോക്കുമ്പം ഈ നമ്മൾ ഈ ചായ കൊണ്ട് വെച്ചപ്പം ഈ ചായ വെക്കാനായിട്ട്, അടി വെക്കാനായിട്ട് ഒരു ചെറിയ കോസ്റ്റർ എന്ന് പറയും, അത് ചെറിയ, അതിവിടെ ആ ടേബിളിൽ തന്നെ ഇങ്ങനെ തൂക്കിയിട്ടിരിക്കും. ഇത് മൊത്തം ഗോൾഡിൻ്റെ കളർ. അപ്പം ഞാൻ കൗതുകം അതെടുത്ത് ഒരെണ്ണം എടുത്ത് എൻ്റെ കപ്പിൻ്റെ അടിയിൽ വെച്ചിട്ടാണ് ഈ ചായ കൊണ്ടുവന്ന ആൾ വെച്ചത്. അത് ഞാൻ നോക്കുമ്പം ഞാൻ ചുമ്മാ ചോദിച്ചു, ഇത് ഗോൾഡാണോ എന്ന് ചോദിച്ചു. ആ പറഞ്ഞു 22 കാരറ്റ് ഗോൾഡാണ്. അത് മൊത്തം ഏതാണ്ട് 16 കോസ്റ്റേഴ്സും അത് വലിയൊരു സ്റ്റാൻഡും അതിങ്ങനെ ടേബിളിൽ വെച്ചിരിക്കുക. അങ്ങനെ പല കാര്യങ്ങളും ഞങ്ങൾ സംസാരിച്ചു ബോംബെയെക്കുറിച്ച്. അപ്പോൾ ബോംബെ തിരിച്ചു വരണമെന്ന് ഭയങ്കര ആഗ്രഹമാണ് ഇദ്ദേഹത്തിന്, ഈ ദാവൂദിന്. അതിനേക്കാളും ആഗ്രഹമാണ് ചോട്ടാരാജന്. അപ്പോൾ ചോട്ടാരാജൻ ഇങ്ങനെ കാഷ്വലായിട്ട് പറഞ്ഞു വന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, ഈ ബോംബെയിലെ മഴ ടൈമും ഗണപതി ഉത്സവം ഇത് രണ്ടും ശരിക്കും മിസ് ചെയ്യുന്നുണ്ടെന്ന്.
അപ്പം ഇയാൾക്കും മനസ്സുകൊണ്ടൊരു ബോംബെയോടൊരു ഒരു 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 നൊസ്റ്റാൾജിയ ഉണ്ട്. പക്ഷേ വരാൻ പറ്റത്തില്ല. ഇപ്പൊ കേസൊക്കെ ഒരുപാടായിപ്പോയി. പിന്നെ ഈ പോലീസിനെ പേടിച്ചൊന്നും അല്ല ഈ ദാവൂദ് ബോംബെ വിട്ടത്. വേറെ റൈവൽ ഗ്യാങ്ങിനെ പേടിച്ച, പ്രത്യേകിച്ച് കരീം ലാലയുടെയൊക്കെ ഗ്യാങ് ഉണ്ടായിരുന്നു. അവരെയൊക്കെ പേടിച്ചാണ് സമദ് ഖാനെയൊക്കെ ഇങ്ങനെ കൊന്നിട്ടുണ്ടായിരുന്നേ. അവരെയൊക്കെ പേടിച്ചാ പോയത്, അല്ല പോലീസിൻ്റെ ഒരു ഭയമല്ലായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ. പിന്നെ നല്ലപോലെ ഇംഗ്ലീഷ് സംസാരിക്കും. അതെനിക്ക് മനസ്സിലായത് വളരെ പിന്നെ പ്രൊണൗൺസിയേഷനൊക്കെ വളരെ കറക്റ്റ്. അപ്പം ഏതോ നല്ലൊരു കോച്ചിനെ വെച്ചിട്ട് ഇംഗ്ലീഷ് പഠിക്കുന്നുണ്ട്. കാരണം ലണ്ടനിലെങ്ങാണ്ട് ഒരു വീടുമൊക്കെ ഉണ്ട് ഞാൻ. അപ്പോൾ അവിടെയൊക്കെ പോകുമ്പം സായിപ്പന്മാരുമായിട്ടൊക്കെ സംസാരിക്കണമല്ലോ. അപ്പോൾ അതിൻ്റെ ഒരു ബാക്ക്ഗ്രൗണ്ട് സൃഷ്ടിച്ചെടുക്കാൻ വേണ്ടി നല്ല ഒരു ഇംഗ്ലീഷൊക്കെ നല്ലപോലെ സംസാരിക്കും. പിന്നെ ചോദിച്ചു വന്നപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുക, ഈ അണ്ടർവേൾഡ് എന്ന് വെച്ചാൽ എന്തുവാ? അത് പോലീസുകാരുടെ ഒരു സൃഷ്ടിയാണ്, അങ്ങനെ ഒരു സംഗതിയേ ഇല്ല. ഞാനിവിടെ ഇരുന്ന് പെർഫെക്റ്റായിട്ട് ബിസിനസ് നടത്തുന്ന ഒരാളാണ്, എല്ലാം എൻ്റെ തലയിൽ കൊണ്ട് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയൊക്കെ ഒരുപാട്. അപ്പം ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയ്ക്ക് വാങ്ക് വിളിച്ചായിരുന്നു. അത് ഈ ക്യാബിനകത്ത് കേൾക്കാം. അപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞതാ, കണ്ടോ സത്യമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ അന്ന് ഞാൻ ചോദിച്ച എല്ലാ കാര്യങ്ങളും എനിക്ക് വ്യക്തമായിട്ടും അങ്ങോട്ട് ഓർമ്മയില്ല. പക്ഷേ ഇതൊക്കെ ഈ ബോംബ് ബ്ലാസ്റ്റിന് മുമ്പാണ്. ബോംബ് ബ്ലാസ്റ്റ് നടക്കുന്നത് 92-ലാണ്, ഞാൻ പോയത് 90-ലാണ്. അപ്പം അന്ന് സ്മഗ്ലർ എന്നുള്ള ലേബിളേ ഉള്ളൂ, അല്ലാതെ ഒരു ടെററിസ്റ്റ് എന്നുള്ള ലേബിള് വന്നിട്ടില്ല. അപ്പോൾ ഞാൻ ഇവിടെ നടന്ന കുറച്ച് കൊലപാതകങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ, പക്ഷേ ഇതെല്ലാം ഓപ്പറേറ്റ് ചെയ്തിരിക്കുന്ന വേറെ ഗ്യാങ്ങുകളാണ്. പിന്നെ ഗ്യാങ് റൈവൽറി വന്നു, അതിനെക്കുറിച്ച് എല്ലാം മറുപടിയൊക്കെ കുറേ തന്നു കേട്ടോ. ആ താക്കറയുടെ മറുപടിയാണ് ഇയാൾ പറയുന്നത്, ഞാൻ ഇന്ത്യ സപ്പോർട്ടറാണ്. എന്നിട്ട് ഈ ക്രിക്കറ്റ് കളിയിലിരിക്കുമ്പോൾ ഇന്ത്യയുടെ ഫ്ലാഗ് പിടിച്ച് നിൽക്കുന്ന 2-3 പടമൊക്കെ എനിക്ക് തന്നായിരുന്നു. അത് പബ്ലിഷ് ചെയ്യണമെന്നും പറഞ്ഞു. പക്ഷേ കരഞ്ച അതൊന്നും പബ്ലിഷ് ചെയ്തില്ല. അപ്പം അങ്ങനെ ഒരു INTERVIEW ഒക്കെ ആയിരുന്നത്. അത് നല്ലതുപോലെ സെൻട്രൽ സ്പ്രെഡായിട്ടാണ് വന്നത്. വന്ന് പിന്നെ അതിനെ തുടർന്ന് ഒരുപാട് പേര് എന്നെ വിളിക്കുകയും ചെയ്തു, ഇതെങ്ങനെ പോയി ഒപ്പിച്ചു എന്ന്. പക്ഷേ എങ്ങനെ പോയെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ.
ഇനി അമേരിക്കയിലെ പ്രളയവും ഗ്രീൻലൻഡിലെ തടാകത്തിൽ ഒഴുകി നടക്കുന്ന മഞ്ഞുമലയും ഉൾപ്പെടെ പോയ വാരം മാധ്യമങ്ങളിൽ കണ്ട കാഴ്ചകൾ ബി ചന്ദ്രകുമാർ അവതരിപ്പിക്കുന്നു. ചിത്രജാലകത്തിലേക്ക് സ്വാഗതം.
കേരള സർവകലാശാലയിലെ വൈസ് ചാൻസലർ നടത്തുന്ന ഭരണ ഇടപെടലുകളിൽ വിദ്യാർത്ഥി വിരുദ്ധ രാഷ്ട്രീയ താൽപ്പര്യമുണ്ടെന്നാരോപിച്ച് SFI വിദ്യാർത്ഥി സംഘടന നടത്തുന്ന സമരത്തിന്റെ വ്യത്യസ്ത ഫോട്ടോകളാണ് പത്രങ്ങളുടെ ഒന്നാം പേജിൽ പോയ വാരം നമ്മൾ കണ്ടത്. കേരള സർവകലാശാലയിലെ വൈസ് ചാൻസലർ നടത്തുന്ന ഭരണ ഇടപെടലുകളിലെ വിദ്യാർത്ഥി വിരുദ്ധ രാഷ്ട്രീയ താൽപ്പര്യങ്ങൾക്കെതിരെ SFI വിദ്യാർത്ഥി സംഘടന നടത്തുന്ന സമരമാണ് പോയ വാരം പത്രങ്ങളുടെ ഒന്നാം പേജിൽ നിറഞ്ഞത്. ഓരോ ദിവസവും വ്യത്യസ്ത കാഴ്ചകളാണ് കണ്ടത്. മാതൃഭൂമി ഫോട്ടോഗ്രാഫർമാരായ C Biju പകർത്തിയ രക്ഷിക്കണേ ചേട്ടാ എന്ന തലക്കെട്ടിൽ വന്ന ചിത്രവും B Muralikrishnan പകർത്തിയ അടിക്കല്ലേ സഖാവേ എന്ന തലക്കെട്ടിൽ വന്ന ചിത്രവും മെട്രോ വാർത്താ പത്രത്തിന്റെ ഫോട്ടോഗ്രാഫർ KB Jayachandran പകർത്തിയ മായുമോ കാർമേഘം എന്ന തലക്കെട്ടിൽ വന്ന ചിത്രവും CPIM സംസ്ഥാന സെക്രട്ടറി MV Govindan master SFI സമര നേതാക്കളോട് സംസാരിക്കുന്നത് ചിത്രീകരിക്കാൻ മാധ്യമങ്ങൾ വളഞ്ഞപ്പോഴുള്ള ചിത്രവും വ്യത്യസ്തമായി തോന്നി. സൈന്യത്തെ അപമാനിച്ചു എന്ന കേസിൽ ജാമ്യാപേക്ഷ നൽകിയ ശേഷം ലക്നൌ കോടതിയിൽ കാത്തുനിൽക്കുന്ന ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുടെ ചിത്രവും മാധ്യമങ്ങളിൽ കണ്ടു. ഗുജറാത്തിലെ വഡോദരയിൽ 40 വർഷം മുമ്പ് നിർമ്മിച്ച പാലം തകർന്ന് വാഹനങ്ങളും യാത്രക്കാരും നദിയിലേക്ക് വീണു. അപകടത്തിൽ 20ഓളം പേരാണ് മരിച്ചത്. തകർന്ന പാലത്തിന്റെ ഫോട്ടോ മിക്ക പത്രങ്ങളിലും ഒന്നാം പേജിൽ കണ്ടു. മഴ വീണ്ടും ശക്തമായതിനെ തുടർന്ന് ഗുജറാത്തിൽ 100ഓളം പാലങ്ങൾ അടച്ചിട്ടതായും സോഷ്യൽ മീഡിയയിൽ കണ്ടു. ആന്ധ്രയിലെ തിരുപ്പതി റെയിൽവേ സ്റ്റേഷൻ യാർഡിൽ ട്രെയിനിന് തീപിടിച്ച ദൃശ്യം ചില മാധ്യമങ്ങളിൽ കണ്ടു. നിർത്തിയിട്ടിരിക്കുന്ന ട്രെയിൻ ആയതിനാൽ ആളപായം ഉണ്ടായില്ല. ആളപായം ഇല്ലാത്തതിനാലാവാം അപൂർവം പത്രങ്ങളിൽ മാത്രമേ ആ ഫോട്ടോ കണ്ടുള്ളൂ. പത്രങ്ങളിൽ അച്ചടിച്ചു വരുമ്പോഴാണ് ഇത്തരം അപകടങ്ങൾ ചരിത്ര രേഖയായി മാറുന്നത്. പോയ വാരം അമേരിക്കയിലെ ടെക്സാസിലുണ്ടായ മിന്നൽ പ്രളയത്തിൽ 130 പേരാണ് മരിച്ചത്. 160ഓളം പേരെ കാണാതായി. പ്രളയത്തിൽ അകപ്പെട്ടവരെ കണ്ടെത്താൻ തിരച്ചിൽ നടത്തുന്നവരുടെ ദൃശ്യങ്ങളും മാധ്യമങ്ങളിൽ കണ്ടു. അമേരിക്കയിൽ മാത്രമല്ല, റഷ്യയിലും സ്പെയിനിലും പോയ വാരം പ്രളയമുണ്ടായി. അതിന്റെ കാഴ്ചകളും മാധ്യമങ്ങളിൽ കണ്ടു. വടക്കൻ ഗ്രീൻലൻഡിലെ ഒരു തടാകത്തിലൂടെ ഒഴുകി നടക്കുന്ന കൂറ്റൻ മഞ്ഞുമലയുടെ ദൃശ്യം മാധ്യമങ്ങളിൽ കണ്ടു. ഇങ്ങനെ ഒഴുകി നടക്കുന്ന മഞ്ഞുമലകൾ അലിഞ്ഞു ചേർന്ന് ജലനിരപ്പ് ഉയരാൻ ഇടയുണ്ട്. വെള്ളത്തിൽ ഒഴുകി നടക്കുന്ന ആ മഞ്ഞുമല കാരണം പ്രദേശവാസികൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്.
ശരി എന്ന് കരുതി നാം ഉപയോഗിക്കുന്ന ചില വാക്കുകൾ ശരിയാകണമെന്നില്ല. എന്നാൽ പലപ്പോഴും ശരിയല്ലാത്ത പ്രയോഗങ്ങൾക്കാണ് ഏറെ പ്രചാരമുണ്ടാവുക. വാക്കിലെ ശരിയിൽ ഇതേക്കുറിച്ചാണ് SD Prince പറയുന്നത്.
ശുഭാംശു ശുക്ലയുടെയും കൂട്ടരുടെയും ബഹിരാകാശ യാത്രയുടെ വിജയകരമായ പരിസമാപ്തിയെ അങ്ങേയറ്റം അഭിമാനത്തോടു കൂടിയാണ് ഓരോ ഭാരതീയനും കണ്ടത്. ഈ അഭിമാനത്തിൻ്റെ അലകൾ നമ്മുടെ പത്രങ്ങളിലെ വാർത്തയിലും ശീർഷകത്തിലുമൊക്കെ നിറഞ്ഞു തന്നെ നിന്നു. ആക്സിയം 4 ദൗത്യത്തിൻ്റെ മടക്കയാത്ര തുടങ്ങിയപ്പോൾ മുതൽ പത്രങ്ങളിൽ അതേക്കുറിച്ചുള്ള വാർത്തകൾ വന്നുകൊണ്ടേയിരുന്നു. ബഹിരാകാശ യാത്രികരെ ഭൂമിയിലേക്ക് സ്വാഗതം ചെയ്യുന്ന രീതിയിലായിരുന്നു ഓരോ പത്രവും എഴുതിയിരുന്നത്. Welcome back എന്ന് ഒന്ന് രണ്ട് പത്രങ്ങൾ കണ്ടിരുന്നു. സ്വാഗതം ശുഭാംശു എന്ന് മറ്റൊരു പത്രം എഴുതിയിരുന്നു. ബൈ ബൈ നീലാകാശം, ഇന്ന് 3-ന് സാഗര സംഗമം എന്നായിരുന്നു ഒരു പത്രം എഴുതിയിരുന്നത്. ഇത്തരമൊരു പേടകം തിരിച്ചെത്തുന്നതിനെ ഇംഗ്ലീഷിൽ സാധാരണമായി സ്പ്ലാഷ് ഡൗൺ എന്ന് പറയാറുണ്ട്. ഇംഗ്ലീഷ് പത്രങ്ങളിൽ കൂടുതലും സ്പ്ലാഷ് ഡൗൺ ആയിരുന്നു കണ്ടത്. എന്നാൽ നമ്മുടെ മലയാളം പത്രങ്ങളിൽ കൂടുതലായി കണ്ടത് ശുഭാംശു എന്ന പേരുമായി ബന്ധപ്പെടുത്തിയ ശുഭം എന്നൊക്കെയുള്ള ശീർഷകങ്ങളായിരുന്നു. ഒരു പത്രത്തിൽ ശുഭം പ്രതീക്ഷ, ഭൂമി തൊട്ട് താരകം എന്ന് കണ്ടിരുന്നു. ശുഭഭാരതം ശുഭാംശു എന്നായിരുന്നു ഒരു പത്രം എഴുതിയിരുന്നത്. ഇപ്പൊ ശുഭദിനം എന്നൊക്കെ പറയുമ്പോൾ ശുഭഭാരതം. ആ പത്രം പറഞ്ഞത് ഭാരതീയരുടെ ബഹിരാകാശ സ്വപ്നങ്ങൾക്ക് പുത്തൻ ചിറകുകൾ നൽകി എന്നാണ്. ഒരു പത്രം ചന്ദ്രയാനെന്നും ഗഗൻയാൻ എന്നൊക്കെ പറയും പോലെ ശുഭയാൻ എന്നൊരു ശീർഷകമാണ് നൽകിയത്. പല പത്രങ്ങളിലും ഇന്ത്യയുടെ അഭിമാനം വാനോളം ഉയർന്നു എന്ന് എഴുതി കണ്ടിരുന്നു. എന്നാൽ ശുഭയാൻ എന്ന ശീർഷകം നൽകിയ പത്രത്തിൽ പറഞ്ഞത് ഇന്ത്യയുടെ യശസ്സും അഭിമാനവും ബഹിരാകാശത്തോളം ഉയർന്നു എന്നാണ്. ഈ തിരിച്ചുവരവിനെ ഒരു പത്രം വിശേഷിപ്പിച്ചത് ശുഭനിമിഷം എന്നായിരുന്നു. ഒരു പത്രത്തിൽ ശുഭാംശുവിൻ്റെ തിരിച്ചുവരവും നിമിഷപ്രിയയുടെ വധശിക്ഷ മാറ്റുന്നതിനെക്കുറിച്ചുള്ള വാർത്തയും തമ്മിലൊന്ന് ചേർത്ത് വച്ചിരിക്കുന്ന പോലെ തോന്നി. അവിടെ പറഞ്ഞത് ശുഭം പ്രതീക്ഷ എന്നാണ്. ബഹിരാകാശ യാത്ര ശുഭകരമായി അവസാനിച്ചെന്നും മറ്റിടത്ത് പ്രതീക്ഷയെന്നും ഭൂമി തൊട്ട് താരകം എന്നാണ് ശുഭാംശുവിനെ ഈ പത്രം വിശേഷിപ്പിച്ചത്. ശുഭാംശുവിന് കാതോർത്ത് ഭാരതം എന്ന് ഒരു പത്രം എഴുതിയിരുന്നു. തൊട്ടറിഞ്ഞ് തിരികെ ഇന്ത്യക്ക് ഗതിവേഗം നൽകുന്ന ശുഭയാത്ര എന്നായിരുന്നു ഒരു പത്രത്തിലെ ശീർഷകം. ശുഭാംശുവിൻ്റെ ഈ ബഹിരാകാശ യാത്രയെക്കുറിച്ച് ഒരു പത്രം എഴുതിയിരുന്നത് കണ്ടു കീഴടക്കി വന്നു ശുഭം എന്നായിരുന്നു. ബഹിരാകാശ പേടകം കടലിലേക്ക് പറന്നിറങ്ങിയതിനെക്കുറിച്ച് ഈ പത്രം എഴുതിയത് വളരെ നല്ല രീതിയിലായിരുന്നു. അവിടെ പറയുന്നത് ഇങ്ങനെയാണ്: പസഫിക്കിൻ്റെ മാറിലേക്ക് മാത്രമല്ല, ഇന്ത്യൻ ജനതയുടെ ഹൃദയ കടലിലേക്ക് കൂടിയായിരുന്നു ആ പറന്നിറങ്ങൽ. ബഹിരാകാശ പേടകത്തിൽ നിന്ന് ശുഭാംശു ശുക്ല പുറത്തേക്ക് വരുന്നതിനെ ഒരു പത്രം വിശേഷിപ്പിച്ചിരിക്കുന്നത് ഏതാണ്ട് ഇങ്ങനെയാണ്: പുഞ്ചിരി തൂകി കൈകൾ വീശി ലോകത്തെ അഭിവാദ്യം ചെയ്തുകൊണ്ട് എന്നാണ്. ഇവിടെ അഭിവാദ്യമല്ല ശരി, അഭിവാദനമാണ്.
അഭിവാദനം ചെയ്യാൻ യോഗ്യമായത് ആണ് അഭിവാദ്യം എന്ന് പറയുന്നത്. പക്ഷേ പലപ്പോഴും ആളുകളെ അഭിവാദ്യം ചെയ്തു എന്ന് പറഞ്ഞും എഴുതിയും നമുക്ക് ശീലമായിപ്പോയി. അഭിവാദനമാണ് ശരിയെങ്കിലും അത്ര ശരിയല്ലാത്ത അഭിവാദ്യത്തോടാണ് നമുക്ക് പണ്ട് മുതൽക്കേ താല്പര്യം. ഇന്ത്യയുടെ ഹൈപ്പർസോണിക് മിസൈൽ പരീക്ഷണം നടത്തി എന്ന ഒരു വാർത്തയും ഇതിനിടെ കണ്ടിരുന്നു. അവിടെ പറയുന്നത് ബ്രഹ്മോസ് മിസൈലിനേക്കാൾ 3 മടങ്ങ് വേഗത എന്നാണ്. ഇത് കണ്ടപ്പോഴാണ് ഓർത്തത്, വേഗത എന്നത് ശരിയായ പ്രയോഗമല്ല, വേഗമാണ് ശരി. പക്ഷേ നേരത്തെയുള്ള അഭിവാദ്യത്തെ പോലെ വേഗത എന്ന് എഴുതിയും പറഞ്ഞും നമുക്കങ്ങ് ശീലമായിപ്പോയി. അതുകൊണ്ട് വേഗമെന്ന ശരിയെ പലപ്പോഴും അവഗണിച്ചുകൊണ്ട് വേഗതയിൽ കയറി പിടിക്കുകയാണ് നാം ചെയ്യുന്നത്. എന്ന് മാത്രമല്ല, ഉപയോഗിച്ച് ഉപയോഗിച്ച് വേഗത തൂത്താലും മാച്ചാലും പോകാത്ത ഒരു സ്ഥിതിയായി കഴിഞ്ഞു. ഇങ്ങനെ ശരിയിൽ നിന്നുള്ള മാറി നടപ്പ് നമുക്കൊരു ശീലമാകുന്നത് ദീർഘകാലമെടുത്താണ്. അതായത് മിസൈൽ വേഗത്തിലല്ല എന്നർത്ഥം. ഇൻ്റർനെറ്റിൻ്റെ വരവോടെ അറ്റ് എന്ന ഒരു സിമ്പൽ ഉപയോഗിക്കുന്നത് നമുക്ക് ശീലമായി. ഇമെയിൽ ID-യിൽ അറ്റ് എന്ന് എഴുതാറുണ്ട്. അതുപോലെ സാധാരണമായിട്ടുള്ള എഴുത്തിലും നമ്മൾ അറ്റ് എന്ന സിമ്പൽ അഥവാ ആ പ്രതീകം ഉപയോഗിക്കാറുണ്ട്. പലപ്പോഴും അറ്റ് എന്ന് എഴുതുന്നത് ഒരു കാര്യം ഏതറ്റം വരെ എവിടം വരെ പോയി എന്ന് ധ്വനിപ്പിക്കാൻ വേണ്ടിയാണ്. കഴിഞ്ഞ ദിവസം ഒരു പത്രത്തിൽ ഒരു ശീർഷകം കണ്ടു, വെളിച്ചെണ്ണ അറ്റ് 500 എന്ന്. അതായത് വെളിച്ചെണ്ണയുടെ വില 500 രൂപയിലെത്തി എന്നാണ് അതിൻ്റെ അർത്ഥം. ഇവിടുത്തെ അറ്റ് എന്ന പ്രയോഗം തീർത്തും ശരിയാണ്. എന്നാൽ അതേ പത്രത്തിൽ നാണയപ്പെരുപ്പത്തെപ്പറ്റി മറ്റൊരു അറ്റ് പ്രയോഗം കണ്ടു. അവിടെ കാണുന്നത് ആശ്വാസം പകർന്ന് നാണയപ്പെരുപ്പം അറ്റ് 2.1% എന്നാണ്. അതല്ല, ശതമാനത്തിൽ എന്നെഴുതണമെങ്കിൽ അവിടെ അറ്റ് എന്ന പ്രയോഗത്തിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ വേണ്ടിടത്തും വേണ്ടാത്തിടത്തുമൊക്കെ അറ്റ് പ്രയോഗം നടത്തുന്നതിന് ഒരുപക്ഷെ നാളെ മുതൽ ആളുകൾ അറ്റകൈ പ്രയോഗം എന്നൊക്കെ പറഞ്ഞു തുടങ്ങും. വിദ്യാഭ്യാസ രംഗത്ത്, വിശേഷിച്ചും കേരളത്തിലെ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമ്പോഴാണ് പത്രങ്ങളുടെ ശീർഷകങ്ങളൊന്ന് ഉഷാറാകുന്നത്. കഴിഞ്ഞ ദിവസം Kerala engineering architecture and medical courses അഥവാ കീം എന്നതിൻ്റെ പരീക്ഷാഫലം വരികയും റാങ്ക് ലിസ്റ്റ് പ്രസിദ്ധപ്പെടുത്തുകയും ചെയ്തു. കോടതിയിൽ ചോദ്യം ചെയ്യപ്പെട്ടതോടെ ഈ റാങ്ക് ലിസ്റ്റ് പുതുക്കേണ്ടി വന്നു. സ്വാഭാവികമായും റാങ്കുകൾ മാറി മറിഞ്ഞു. അതുകൊണ്ട് ഒരു പത്രം എഴുതിയത് അടിമുടി മാറി കീം പട്ടിക എന്നാണ്. കീം ഫലം ഹൈക്കോടതി റദ്ദാക്കിയതോടെ വെട്ടിലായി എഞ്ചിനീയറിംഗ് പ്രവേശനം എന്ന രീതിയിൽ ഒരു ശീർഷകം വന്നിരുന്നു. മാറി മറിഞ്ഞ് കീമെന്ന് മറ്റൊരു പത്രത്തിൽ കണ്ടു. ഇതിനിടെ മാർക്ക് ഏകീകരണത്തിൻ്റെ ഫോർമുലയെക്കുറിച്ച് ഒരു പത്രം എഴുതിയത് തട്ടിക്കൂട്ട് ഫോർമുല എന്നാണ്. മറ്റൊരു പത്രം ഇതിനെ വിശേഷിപ്പിച്ചത് അനാസ്ഥയുടെ വില എന്നാണ്. എന്നാൽ ഏറ്റവും രസകരമായ ശീർഷകം കണ്ടത് വേറൊരു പത്രത്തിലാണ്. അവിടെ എഴുതിയിരിക്കുന്നത് കിം ഫലം എന്നാണ്. അതായത് കിം ഫലം എന്നാണ് എഴുതിയിരിക്കുന്നത്, പക്ഷേ കിം ഫലം എന്ത് പ്രയോജനം എന്നുള്ള അർത്ഥത്തിലാണ് ആ ശീർഷകം വന്നത്. ഇടയ്ക്കിടെ ഇത്തരം രസകരമായ ശീർഷകങ്ങൾ കാണുന്നത് പത്രവായനയെ രസകരമാക്കുന്നു എന്ന് ശരിയാണ്. പക്ഷേ വിദ്യാർത്ഥികൾ അനുഭവിക്കുന്ന വേദന അവർക്കല്ലേ അറിയാവൂ.
മാധ്യമജാലകത്തിന്റെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നു. അടുത്തയാഴ്ച വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.